മൂന്ന് മാസത്തോളമായി യാത്രക്കാർക്കും ഡ്രൈവർമാർക്കും ദുരിതം സമ്മാനിച്ച മാവൂർ ബസ് സ്റ്റാൻഡിലെ മാലിന്യം നീക്കം ചെയ്തു. ബസ് സ്റ്റാൻഡിന് വടക്ക് വശത്തെ ഓട്ടോറിക്ഷകൾ നിർത്തിയിടുന്ന സ്ഥലത്തിനോട് ചേർന്നാണ് മാലിന്യം കൂട്ടിയിട്ടിരുന്നത്. ഇത് സി ടി വി പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു.
ഒടുവിൽ അധികൃതർ കണ്ണു തുറന്നതോടെ മാവൂർ ബസ് സ്റ്റാൻഡിലെ മാലിന്യം നീക്കം ചെയ്തു. മൂന്ന് മാസത്തോളമായി ബസ് സ്റ്റാൻഡിലെത്തുന്ന യാത്രക്കാരും ഓട്ടോ ഡ്രൈവർമാരും ബസ് ഡ്രൈവർമാരും നേരിടുന്ന ദുരിതത്തിനാണ് ഇതോടെ അറുതിയായത്. ചൊവ്വാഴ്ച സി ടി വി പ്രാദേശിക വാർത്തകൾ ബസ് സ്റ്റാൻഡിലെ മാലിന്യ കൂമ്പാരത്തെക്കുറിച്ച് വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മാസങ്ങൾ നീണ്ട ദുരിതത്തിൽ നിന്നും മോചനമായത്. ബസ് സ്റ്റാൻഡിന്റെ വടക്കുവശത്ത് ഓട്ടോറിക്ഷകൾ നിർത്തുന്ന സ്ഥലത്തിനോട് ചേർന്നാണ് മാലിന്യം കൂട്ടിയിട്ടിരുന്നത്. ഇത് മഴയിൽ കുതിർന്ന് ചീഞ്ഞു നാറി തുടങ്ങിയതോടെ മിക്ക ഓട്ടോ ഡ്രൈവർമാർക്കും സാംക്രമിക രോഗങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തിരുന്നു. മാലിന്യം നീക്കുന്നതിന് നിരവധി തവണ അധികൃതർക്ക് പരാതി നൽകിയിട്ടും ഇതുവരെ യാതൊരു നടപടിയും ഉണ്ടായിരുന്നില്ല. അതിനിടയിലാണ് വാർത്തയെ തുടർന്ന് ദ്രുതഗതിയിൽ മാലിന്യം ബസ് സ്റ്റാൻഡിൽ നിന്നും നീക്കം ചെയ്തത്. സി ടി വി പ്രാദേശിക വാർത്ത, മാവൂർ.
മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കെതിരെ പി സി ജോർജ് നടത്തിയ പരാമർശങ്ങളിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് പ്രവർത്തകർ പി സി ജോർജിന്റെ കോലം കത്തിച്ചു. മുക്കം നോർത്ത് കാരശ്ശേരിയിലാണ് പി സി ജോർജിന്റെ കോലം കത്തിച്ചത്. തുടർന്ന് ഉമ്മൻചാണ്ടിക്ക് അഭിവാദ്യമർപ്പിച്ച് പ്രവർത്തകർ പ്രകടനവും നടത്തി.
സോളാർ കേസിൽ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കെതിരെ പ്രതികരിച്ച സർക്കാർ ചീഫ് വിപ്പ് പി സി ജോർജിനെതിരെ മലയോരത്തും പ്രതിഷേധം വ്യാപകമായി. കോൺഗ്രസ് കാരശ്ശേരി മണ്ഡലം കമ്മിറ്റി, യൂത്ത് കോൺഗ്രസ് കൂടരഞ്ഞി മണ്ഡലം കമ്മിറ്റി, യൂത്ത് കോൺഗ്രസ് കാരശ്ശേരി മണ്ഡലം കമ്മിറ്റി എന്നിവർ പി സി ജോർജിനെതിരെ പ്രതിഷേധവുമായി രംഗത്ത് വന്നു. കാരശ്ശേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെയും യൂത്ത് കോൺഗ്രസിന്റെയും നേതൃത്വത്തിൽ നോർത്ത് കാരശ്ശേരിയിൽ പ്രകടനവും പി സി ജോർജിന്റെ കോലം കത്തിക്കലും നടന്നു. നോർത്ത് കാരശ്ശേരി പ്രിയദർശിനി ഹാളിന് സമീപത്തു നിന്നും പ്രകടനമായെത്തിയ പ്രവർത്തകർ നോർത്ത് കാരശ്ശേരി അങ്ങാടിയിൽ വെച്ച് പി സി ജോർജിന്റെ കോലം കത്തിക്കുകയായിരുന്നു.
ജനലക്ഷങ്ങൾ പിന്നാലെ, ജനലക്ഷങ്ങൾ പിന്നാലെ പി സി ജോർജിനെ പിടിച്ചു കെട്ടാൻ, പി സി ജോർജിനെ പിടിച്ചു കെട്ടാൻ, പി സി ജോർജിനെ പിടിച്ചു കെട്ടാൻ, പി സി ജോർജിനെ പിടിച്ചു കെട്ടാൻ ഒറ്റക്കെട്ടായി മുന്നോട്ട്, ഒറ്റക്കെട്ടായി മുന്നോട്ട്. സർക്കാരിന്റെ ചോറും തിന്ന്, സർക്കാരിന്റെ ചോറും തിന്ന് കൊഴുത്തു തടിച്ചൊരു P C George, കൊഴുത്തു തടിച്ചൊരു P C George, P C George മൂരാച്ചി, P C George മൂരാച്ചി, P C George മൂരാച്ചി, P C George മൂരാച്ചി. രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്.
സാധാരണ കോലം കത്തിക്കലിൽ നിന്നും വ്യത്യസ്തമായി റോഡ് സൈഡിലെ ചെളിയിൽ പി സി ജോർജിന്റെ കോലം കുത്തിവെച്ചാണ് പ്രവർത്തകർ കത്തിച്ചത്.
കേരള ജനത അങ്ങേക്കൊപ്പം, കേരള ജനത അങ്ങേക്കൊപ്പം. കത്തട്ടെ, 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 കത്തട്ടെ. പി സി ജോർജ് മൂരാച്ചി, പി സി ജോർജ് മൂരാച്ചി. രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. മൂരാച്ചി, പി സി ജോർജ് മൂരാച്ചി. കത്തട്ടെ, കത്തട്ടെ, അങ്ങനെ കത്തട്ടെ. രാജിവെച്ച്.
പ്രകടനത്തിനും കോലം കത്തിക്കലിനും കോൺഗ്രസ് മണ്ഡലം president M T Ashraf, C V Gafoor, U P Marakkar, P V Surendralal, Sadiq Kuttiparambu, K Krishnadas, Subin Kalarikkandi തുടങ്ങിയവർ നേതൃത്വം നൽകി. സർക്കാരിനെയും യു ഡി എഫിനെയും നിരന്തരം സമ്മർദ്ദത്തിലാക്കുന്ന പി സി ജോർജ് രാഷ്ട്രീയ മാന്യത പാലിക്കണമെന്നും യു ഡി എഫ് ലേബലിൽ വിജയിച്ച് സർക്കാർ ചീഫ് വിപ്പ് സ്ഥാനം ലഭിച്ച ജോർജ് സർക്കാരിനെതിരെയും യു ഡി എഫിനെതിരെയും നടത്തുന്ന പ്രസ്താവനകളിൽ നിന്ന് പിന്മാറണമെന്നും യൂത്ത് കോൺഗ്രസ് കൂടരഞ്ഞി മണ്ഡലം കമ്മിറ്റിയും ആവശ്യപ്പെട്ടു. യോഗത്തിൽ നജീബ് കൽപ്പൂർ അധ്യക്ഷനായിരുന്നു. ഷനോജ് പനക്കപ്പിള്ളിൽ, ബിജു കൂട്ടക്കര, സൗബിൻ ഇലഞ്ഞിക്കൽ തുടങ്ങിയവർ സംസാരിച്ചു. സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം, കൂടരഞ്ഞി.